തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ബി.ജെ.പി യിൽ ഗ്രൂപ്പിസമില്ലെന്ന് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴക്കൽ. അഭിപ്രായ വ്യത്യാസമുള്ളവരെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ ബി.ജെ.പി മറ്റ് പാർട്ടികൾക്ക് മാതൃകയാണെന്നും സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ ഗൗരവപരമായി കണ്ട് സ്ത്രീ ശാക്തീകരണമെന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ വനിത എന്ന നിലയിൽ പ്രവർത്തിക്കുമെന്നും ദീപ പുഴക്കൽ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്ര നിർദ്ദേശപ്രകാരം നല്ലൊരു കാഴ്ചപ്പാടോടുകൂടി സ്ത്രീകളെ രാഷ്ട്രീയത്തിൻ്റെയും അതേപോലെ ജനാധിപത്യത്തിൻ്റെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, അതിലൂടെ സ്ത്രീ ശാക്തീകരണം നടപ്പാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് സംഘടനാ സംവിധാനത്തിൽ ബി.ജെ.പിയുടെ ജില്ലാ അധ്യക്ഷന്മാരായി നാല് പേരെ കേരള സംസ്ഥാനത്തിന് പാർട്ടി നിശ്ചയിച്ചിട്ടുള്ളത്. അതിലൊരാളായിട്ടാണ് ഞാനിവിടെ മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ ഇപ്പോൾ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളത്. ഇല്ല, സംഘടനയ്ക്കകത്ത് അങ്ങനെ ഒരു ഗ്രൂപ്പിസം ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല, അനുഭവപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു ഗ്രൂപ്പിസം ഒന്നും ഭാരതീയ ജനതാ പാർട്ടിക്കകത്തില്ല. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊന്നും അങ്ങനത്തെ ഒരു ഗ്രൂപ്പിസം ഒന്നും എവിടെയും കാണാനായിട്ടില്ല. പിന്നെ ചില പ്രധാന വ്യക്തികളുടെ ചുമതലയെ സംബന്ധിച്ച് പറയുമ്പോൾ ചിലർക്ക് നല്ല കീ പോസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക, നല്ല ചുമതലകൾ ഉണ്ടാവും. അപ്പൊ അതിന് ഭാരിച്ച തൊഴിൽ വർക്ക് വരും. അവർക്ക് ഏത് സമയത്തും 24 അവേഴ്സ് കർമ്മ നിരതരായി നിൽക്കേണ്ടി വരും കീ പോസ്റ്റിലുള്ള ആളുകൾ. അതേപോലെ തന്നെ കീ പോസ്റ്റ് ഇല്ലാത്ത ആളുകൾക്ക്, ചുമതലപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അത്രത്തോളം വർക്ക് വരില്ല. അപ്പൊ അവർക്ക് പല സമയത്തും ഫ്രീ ആയിട്ട് അവരെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകാനുള്ള സമയം കിട്ടും. അപ്പോൾ അത് കണ്ടിട്ട് ഒരു ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ട് മാറ്റി നിർത്തുന്നതാണ്. അല്ലെങ്കിൽ അഭിപ്രായം പറയുമ്പോൾ, അതൊരു സംഘടനാപരമായിട്ടുള്ള അഭിപ്രായം പറയുമ്പോൾ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് സമന്വയിപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് ചേർത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന സംവിധാനം ഭാരതീയ ജനതാ പാർട്ടിയിൽ മാത്രമേ കാണാനുള്ളൂ. വേറെ ഒരു പാർട്ടിയിലും അത് കാണാനായിട്ടില്ല. ഗ്രൂപ്പിസം മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലുണ്ട്. പരസ്യമായിട്ട് വെല്ലുവിളികളും പരസ്യമായിട്ടുള്ള അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും ഇറങ്ങിപ്പോക്കുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഗ്രൂപ്പിസം ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് ഈ ഇവിടെ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ മുന്നോട്ട് പോകുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പിസം ഒന്നും ഉണ്ടായിട്ടില്ല. അത് ചില ചില തൽപര കക്ഷികൾ അവർക്ക് വേണ്ടിയിട്ടുള്ള താല്പര്യത്തോടു കൂടിയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മാധ്യമങ്ങൾ അത് വളച്ചൊടുത്ത് ഗ്രൂപ്പീസ് ആക്കുന്നത്. അല്ലാണ്ട് എന്ത് ഗ്രൂപ്പീസ് അവിടെ ഉള്ളത്? അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥികളെല്ലാം തന്നെ അവിടെ കോർപ്പറേഷൻ ഭരിക്കുന്നുണ്ട്. അതുപോലെ നിരവധി മെമ്പർമാരുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിക്ക് ശക്തമായ മുന്നേറ്റമുള്ള സ്ഥലമാണ്. നിയമസഭയിൽ പോലും നല്ല വോട്ടുകൾ ക്യാൻവാസ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്, എല്ലാം ഉണ്ട്. തിരൂര് കേന്ദ്രമായിട്ട് ആണ് ഇപ്പോൾ ഏതായാലും വെസ്റ്റ് മേഖല ഒരു ജില്ല എന്ന നിലയിൽ തിരൂർ തന്നെയാണ് നമ്മുടെ ഏറ്റവും കൊമേഴ്സ്യലും അതുപോലെ തന്നെ മറ്റ് ഡെവലപ്മെന്റും ഉണ്ടായിട്ടുള്ള ഒരു സിറ്റി, ഏറ്റവും ഒരു നഗരഹൃദയം തന്നെയാണ് തിരൂര്. ഇവിടത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടെ വളരെയധികം ശോചനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് തിരൂര്. കുറേ വർഷങ്ങൾക്ക് മുൻപേ, ഏതായാലും ഒരു 10 എന്റെയൊക്കെ ഓർമ്മ വരുന്ന കാലത്ത് തിരൂർ എങ്ങനെയായിരുന്നു അതേ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും തിരൂർ നിൽക്കുന്നത്. ഒരു മാറ്റവും കാണാനായിട്ടൊന്നുമില്ല. ഈ മാറി മാറി ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതുപോലെ MLA-മാർ, MP-മാർ, അവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് എവിടെയാണ് അവരിത് ചെയ്യുന്നതെന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. നിരവധി ഫണ്ടുകളൊക്കെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് നടപ്പാക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള മേഖലയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് താലൂക്ക് ഒരു ഹോസ്പിറ്റലുണ്ട് ഇവിടെ. അവിടെ വരുന്ന രോഗികൾക്ക് പലപ്പോഴും അവർക്ക് വേണ്ട സാഹചര്യം അവിടെ കിട്ടാണ്ട് പോവാണ്. ചികിത്സാ സഹായങ്ങൾ കിട്ടുന്നില്ല, അതുപോലെ ഇൻഷുറൻസ് പരിരക്ഷയുടെ കാര്യങ്ങൾ നടപ്പാവുന്നില്ല, ഡോക്ടർമാരുടെ അവൈലബിലിറ്റി ഉണ്ടാവുന്നില്ല, അങ്ങനെ പല ശോചനീയമായിട്ട് അവസ്ഥയാണ്. ശുചിത്വമില്ല, അങ്ങനെ പല കാര്യങ്ങളും ആശുപത്രികളിൽ കാണാനാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഗതാഗത മേഖല നോക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പം ട്രാഫിക് ബ്ലോക്കുകൾ ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മുടെ ഈ പൂങ്ങോട്ടുകുളം ജംഗ്ഷനിലൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. അതെങ്ങനെ തരണം ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടൊരു ആസൂത്രിതമായിട്ടുള്ള ഒരു പ്ലാനോ പ്ലാനിങ്ങുകളോട് കൂടിയിട്ടുള്ള ഒരു തദ്ദേശ സ്ഥാപനം ഇവിടെയുള്ള മുനിസിപ്പാലിറ്റി ഒന്നും നടപ്പാക്കിയിട്ടില്ല ഇതുവരെ. നഗരസഭ പോലും അതിൽ വീഴ്ച വന്നിരിക്കുകയാണെന്നാണ് പറയാനുള്ളത്.